ശബരിമല 18-ാം പടിയിൽ ഗ്രൂപ്പ് ഫോട്ടോഷൂട്ട് നടത്തിയ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വാർത്തയായതാണ്. പോലീസുകാരാണ് അത്തരത്തിൽ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയത്. ആ ഫോട്ടോ എടുത്ത പോലീസുകാർക്ക് നല്ല നടപ്പ് പരിശീലനത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഡി ബിനോയ് ഉണ്ട്. ബിനോയ്, പോലീസ് വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു സേവനമാണ് ശബരിമലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ അതിൽ പേരുദോഷം വരുത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി എന്ന് സ്വാഭാവികമായി നമ്മൾ പറയൂല. ആ നിലയ്ക്കുള്ള ഒരു നടപടിയാണ് ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാധാരണ നമ്മൾ ഈ കലോത്സവം പോലുള്ള വലിയ പരിപാടികൾക്ക് പോയി കഴിഞ്ഞാൽ അത് തീരുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു പതിവ് സാധാരണഗതിയിലുണ്ട്. ആ നിലയ്ക്കുള്ള ഒരു ഫോട്ടോ എടുപ്പ് പരിപാടിയാണ് ശരിക്കും ശബരിമലയിൽ നടത്തുന്നത്. പക്ഷേ എടുത്ത സ്ഥലം മാറിപ്പോയി എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഇത് അവരെ ഡ്യൂട്ടി ശനിയാഴ്ചയോട് പൂർത്തിയായി കഴിഞ്ഞ് ഉച്ചയ്ക്ക് അതിനുശേഷം ആ 18 പടിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 30ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരത്തിലൊരു ഫോട്ടോഷൂട്ട് നടത്തിയത്. ഇങ്ങനെ ഒരു തെറ്റാണ് എന്നുള്ളത് അവിടെ ഉണ്ടായിരുന്ന ആരും തന്നെ പറഞ്ഞ് തിരുത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. ഒരു പക്ഷേ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു അബദ്ധം സംഭവിക്കത്തില്ലായിരുന്നു. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി 18-ാം പടിയിൽ ശ്രീകോവിലിന് എതിരായി നിന്നുകൊണ്ട് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ഫോട്ടോഷൂട്ടിൽ പോസ്റ്റ് ചെയ്തു എന്ന് വേണ്ടി എന്നുള്ളതാണ് ഇപ്പോഴുണ്ടായ ആരോപണം. അന്ന് തന്നെ മാധ്യമങ്ങളിലൊക്കെയും സമൂഹ മാധ്യമങ്ങളിലും ഈ ചിത്രങ്ങൾ പുറത്തു വരികയും അത് വലിയ തരത്തിലെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ഹിന്ദു സംഘടനകൾ ഇത് ഏറ്റുപിടിച്ചു. അതോടുകൂടിയാണ് ഇത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, അതായത് ശബരിമലയിലെ ചുമതലയുള്ള ഒരു ജില്ലാ ജഡ്ജിയുണ്ട്. അദ്ദേഹം എപ്പോഴും ശബരിമലയിലെ ഓരോ വിഷയങ്ങളും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് വിവരം അറിയുകയും അദ്ദേഹം ADGPയോട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ആരാഞ്ഞു. തുടർന്നാണ് ADGP ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇന്നലെ തന്നെ അന്വേഷണം പൂർത്തിയാക്കിയിരുന്നു ശബരിമല സ്പെഷ്യൽ ഓഫീസർ. അതിന് തൊട്ടു പിന്നാലെയാണ് SAP ക്യാമ്പിലുണ്ടായിരുന്ന 23 പോലീസ് ഉദ്യോഗസ്ഥരെ കഠിന പരിശീലനത്തിനായി കണ്ണൂർ KAP 4-ാം ബറ്റാലിയനിലേക്ക് വിടാൻ വേണ്ടി ഉത്തരവായിട്ടിരിക്കുന്നത്. ഈ നാളെ മുതൽ തന്നെ പരിശീലനം തുടങ്ങും എന്നൊരു അറിയിപ്പും അവർക്ക് നൽകിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് അവർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയധികം വിവാദമാകുമെന്നും ചർച്ചയാകുമെന്നും. സാധാരണഗതിയിൽ ശബരിമലയിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ 18-ാം പടിയിൽ ഇത്തരത്തിൽ ആരും നിന്ന് പോസ്റ്റ് ചെയ്യാറില്ല. തൊട്ട് താഴെ 18-ാം പടിക്ക് താഴെയുള്ള സ്ഥലങ്ങളിൽ ആളുകൾ ദർശനത്തിൽ താഴേക്ക് ക്യൂ ആയി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചിത്രങ്ങൾ എടുക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായി ഇവർ 18-ാം പടിയിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്നു എന്നുള്ളതാണ് ചെയ്ത് തെറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഒപ്പം ഇതൊരു ആചാര ലംഘനം കൂടിയാണ് എന്നുള്ളതാണ് എന്നുള്ളൊരു കാര്യം കൂടി അവർ വ്യക്തമാക്കുന്നു. ഇത് രണ്ടും കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നല്ല നടപ്പിന് 23 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലീസ് ഒരു ADGP തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഈ ആചാരലംഘനം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് ശബരിമല ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതായത് ഈ ആചാരലംഘനം നടന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരക്രിയകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ശബരിമലയിൽ നടക്കാറുണ്ടല്ലോ.
അത് സ്വാഭാവികമായും എല്ലാ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കാറുണ്ട് ഏതെങ്കിലും തരത്തിൽ. കാരണം ഈ അവിടെ ചെറുതായിട്ട് പരിക്കേൽക്കുന്നവരോ രക്തം ഒക്കെ ഉണ്ട്. ആ സമയങ്ങളിലൊക്കെ സാധാരണഗതി നടക്കാറുണ്ട്. അത് ഈ നമ്മുടെ ദീപാരാധനയ്ക്ക് തൊട്ട് മുന്നേ മുമ്പായി തന്നെ അത്തരത്തിലൊരു ചടങ്ങ് സ്വാഭാവികമായും 18-ാം പടിയിലൊക്കെ ചെയ്യാറുണ്ട്. ആ ചടങ്ങ് നടത്തിക്കാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ഒരു ആചാര ലംഘനമായിട്ടല്ല ഇത് കണക്കാക്കുന്നത്. കാരണം നട അടച്ചതിന് ശേഷമാണ് ഇവർ ഡ്യൂട്ടി പൂർത്തിയാക്കി പുറത്തേക്ക് പോകുന്നത്. അതായത് ശനിയാഴ്ച അവരുടെ 18-ാം പടിയിലെ ഡ്യൂട്ടി പൂർത്തിയാക്കുന്നത്. കാരണം ഇവർ മികച്ച സേവനം കാഴ്ചവെച്ച 30 പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അവര് ആ സന്തോഷം പങ്കിടാൻ വേണ്ടിയാണ് ഒരു പക്ഷേ 18-ാം പടിയിൽ നിന്ന് ഇത്തരത്തിലൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് പോലീസിന്റെ ഫോട്ടോഗ്രാഫർ തന്നെയാണ് ചിത്രങ്ങൾ എടുത്തതും. ഏതോ ഒരു മാധ്യമത്തിന്റെ പ്രസ് ഫോട്ടോഗ്രാഫറും ചിത്രം പകർത്തിയിരുന്നു. അത് പിന്നീട് അത് അച്ചടിച്ച് പുറത്തു വരികയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഉള്ള പ്രവണതകൾ ശബരിമലയിൽ ആവശ്യമില്ല. സേവനത്തിന് വേണ്ടി എത്തുന്നവർ സേവനം ചെയ്യുക, മടങ്ങുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം എന്നൊരു നിർദ്ദേശം കൂടി ADGP ശബരിമലയുടെ കോർഡിനേറ്റർ കൂടിയായ ADGP S Sreejith നൽകിയിട്ടുണ്ട്.
തീർച്ചയായും ഈ സംഭവത്തിൽ പോലീസ് ഈ കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള, അല്ലെങ്കിൽ ആദ്യത്തെ എത്തിയിട്ടുള്ള പോലീസ് സംഘം മികച്ച രീതിയിലുള്ള സേവനം തന്നെയാണ് നടത്തിയിരുന്നത്. വളരെ ഈ അവരുടെ ഡ്യൂട്ടി ടൈമിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുകയും തുടർന്ന് കൂടുതൽ ആളുകളെ ദർശനത്തിന് സഹായിക്കുന്ന നിലയ്ക്കുള്ള ഇടപെടലൊക്കെ തന്നെയും ഈ സേവനം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫോട്ടോ ഷൂട്ടാണ് അതിൽ വിവാദമായി മാറിയിരിക്കുന്നത്. അതുവരെ ചെയ്തിട്ടുള്ള സേവനങ്ങളെ പക്ഷേ ഇത് റദ്ദ് ചെയ്യുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് ഇത്തരത്തിൽ ഒരു അവമതിപ്പുണ്ടാക്കുന്ന നിലയ്ക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നടപടി നേരിടേണ്ട നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇവർക്ക് നല്ല നടപ്പിനുള്ള ആ ഒരു താക്കീത്, ആ ഒരു നിലയിലുള്ള നടപടിയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.